കൊലപാതകം നടന്ന് 2 ദിവസം കഴിയുമ്പോഴാണ് പ്രതി പിടിയിലാകുന്നത്. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കോട്ടയം
ഓരോ ദിവസവും കഴിയും തോറും ന്യൂസ് ചാനൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതക വാർത്തകളാണ് കേൾക്കുന്നത് അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ കണ്ടു കാണും, ഒരു ചെറുപ്പക്കാരനെ ഒരു വീട്ടിൽ കയറി 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തി. അതുപോലെ തന്നെ ഉമ്മയെ സ്വന്തം മകൻ വെട്ടിക്കൊന്നു എന്നിങ്ങനെയുള്ള ന്യൂസുകൾ കൊണ്ട് നിറയുകയാണിപ്പോ. ഇപ്പതാ അതിന്റെ കൂടെ ഒരു ന്യൂസും കൂടി വന്നിട്ടുണ്ട്, കൊലപാതകം തന്നെയാണ്. thiruvanathapuram ത്ത് athira എന്ന യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി.
കൊലപാതക കേസിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. യുവതിയുടെ സുഹൃത്തും kollam ദളവാപുരം സ്വദേശിയുമായ ജോൺസണാണ് കൃത്യം നടത്തിയതെന്ന് പോലീസിന് തെളിവ് കിട്ടി. ഒരു വർഷമായി ഇരുവരും അടുപ്പത്തിലായിരുന്നു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കഠിനകുളം കൊലപാതകം, അത് kollam ദളവാപുരം സ്വദേശി ജോൺസൺ ഒരു വർഷമായി ഈ യുവതിയുമായി അടുപ്പത്തിലാ.
അപ്പോൾ പ്രതി ജോൺസനെ കോട്ടയം ചിങ്ങവനത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ ഒരു ന്യൂസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊലപാതകം നടന്ന് 2 ദിവസം കഴിയുമ്പോഴാണ് പ്രതി പിടിയിലാകുന്നത്. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കോട്ടയം കുറിച്ചിയിലെ ഒരു വീട്ടിൽ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ വന്നതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ചിങ്ങവനം പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ ജോൺസൺ ബാഗുമായി കുറിച്ചി പഞ്ചായത്ത് ഓഫീസിന് സമീപം നിൽക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്തപ്പോൾ ജോൺസൺ തന്നെയാണ് താൻ എലിവിഷം കഴിച്ചതായി പറഞ്ഞത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിലും അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി.
അപ്പോൾ ഈ ന്യൂസ് ഓൾറെഡി എല്ലാവരും കേട്ട് കാണും, എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം athira എന്ന യുവതിയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ജോലി കഴിഞ്ഞു വന്ന ആതിരയുടെ ഹസ്ബൻഡാണ് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്ന ആതിരയെ കാണുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം ആതിരയെ എടുത്ത് കട്ടിലിൽ കിടത്തി. പക്ഷെ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഏകദേശം 7 വർഷത്തോളമായി ആതിരയുടെ ഹസ്ബൻഡ് പോറ്റിയും ആതിരയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഇവര് തമ്മിൽ യാതൊരുവിധ ബഹളമോ വഴക്കുകളോ ഇതുവരെ അവിടെയുള്ള അയൽവാസികൾ ആരും കേട്ടിട്ടുമില്ല. ഇവർക്ക് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൻ കൂടിയുണ്ട്. 25-26 വർഷമായിട്ട് പോറ്റി അടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് നാട്ടുകാർക്കെല്ലാം ഇവര് സുപരിചിതരുമാണ്. രാവിലെ പൂജയ്ക്ക് എന്നും പോറ്റി അമ്പലത്തിൽ പോകും. അതിനുശേഷം ഒരു 8:30 ആകുമ്പോഴാണ് athira മകനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടാൻ പോകുന്നത്. ഈ സംഭവം നടന്ന അന്ന് athira മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്നത് കണ്ടവരുമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അതിനുശേഷമാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഇതിനുശേഷം പോറ്റി തന്നെ ചില വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞു. 6 മാസം മുന്നേ athira ഇൻസ്റ്റഗ്രാമിൽ ഒരു സുഹൃത്തുമായി അടുപ്പത്തിലായിരുന്നു എന്ന് പോറ്റി കണ്ടുപിടിച്ചിരുന്നു. ഇതിപ്പോ എന്താണെങ്കിലും ആതിരയോട് ചോദിക്കുമല്ലോ. ആ സമയത്ത് athira പറഞ്ഞു, ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പോറ്റി ഇവർ തമ്മിലുള്ള സൗഹൃദം വിലക്കിയിരുന്നു. എന്നിട്ടും 2 ദിവസം മുന്നേ ഇയാൾ ആതിരയെ കാണാൻ വന്നു. ഇയാൾ വന്നതോ പോയതോ ഒന്നും അവിടെയുള്ള ആരും അറിഞ്ഞിട്ടുമില്ല. പോറ്റി പറഞ്ഞതിന് പ്രകാരം കൊലപ്പെടുത്തിയ ശേഷം അവിടെ ഇരുന്ന സ്കൂട്ടർ ഉപയോഗിച്ചിട്ടാണ് പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. പോറ്റിക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ല, ആതിരയാണ് സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നത്.
അപ്പോൾ പോറ്റി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആതിരയുടെ ഫോൺ ഒന്ന് പരിശോധിച്ച് തന്നെ പ്രതി ആരാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് ജോൺസൺ ആണ് കൊലപാതകി. ഒരു വർഷമായിട്ട് ഇവര് അടുപ്പത്തിലായിരുന്നു. കൂടെ ചെല്ലാൻ നിർബന്ധിച്ചു. ആതിര അത് വിസമ്മതിച്ചതിനെ തുടർന്നാണ് കൊലപാതകത്തിലേക്ക് പോയത് എന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ ഈ ജോൺസൺ വിവാഹമോചിതനായിരുന്നു. അതുപോലെ തന്നെ പോലീസ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണെങ്കിലും ഇത്രയും വലിയ കൊലപാതകം നടക്കുമ്പോൾ പുറത്തേക്ക് ഒച്ചയൊക്കെ കേൾക്കാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ ഒച്ച കേൾക്കാതിരുന്നത് വീടിനുള്ളിൽ പരിശോധിച്ചപ്പോൾ ചായ കൊടുത്തതുപോലെയുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നത് ചായ കുടിച്ചതിന് ശേഷം ചായയിൽ എന്തെങ്കിലും കലർത്തി ഈ ആതിര അറിയാതെ ആതിരയ്ക്ക് കൊടുത്തിട്ടുണ്ടാകും. ശേഷം മയങ്ങിക്കിടന്നപ്പോഴായിരിക്കും ഈ ഒരു കൃത്യം നിർവഹിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരു വർഷമായി ഇരുവരും അടുപ്പത്തിലായിരുന്നു. അതുപോലെ തന്നെ ഈ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി വിവാഹമോചിതനാണ്. അപ്പൊ കൂടെ ചെല്ലാൻ ആതിരയെ നിർബന്ധിച്ചു. ആതിര പറഞ്ഞു വരാൻ പറ്റില്ല. അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അപ്പൊ ജോൺസന്റെ കൂടെ ആതിര ചെല്ലാതിരുന്നത് നാണക്കേട് ഭയന്നാണ്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് ഒപ്പം ചെല്ലണമെന്നായിരുന്നു ജോൺസന്റെ ആവശ്യം. ഇവരുമായിട്ടുള്ള ബന്ധം ഭർത്താവ് വിലക്കിയതിനു ശേഷം ഇവര് ബന്ധം തുടരുകയായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ ജോൺസൺ തന്നെ പലവട്ടം ആതിരയുടെ വീട്ടിലേക്ക് വന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അറിയാൻ കഴിഞ്ഞത് പലതവണയായിട്ട് ആതിരയിൽ നിന്നും ജോൺസൺ പണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും പ്രതിയെ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു ഗുരുതരാവസ്ഥയിലാണ് പോലീസിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പോലീസ് 2 ദിവസത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇപ്പോൾ കൊലപാതകയെ പിടിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും സുഹൃത്തുക്കളെ, ഇത് തന്നെയാണ് വിവരം. അപ്പൊ അവിഹിതത്തിന്റെ ഒരു അവസാനം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കൊലപാതകമായിരിക്കും. നിങ്ങൾ എന്തിനാണ് അവിഹിതത്തിന് പോകുന്നത്? ഭർത്താവിന് ഇഷ്ടമല്ലേ? പരസ്പരം പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങി നിങ്ങൾ അടുത്തയാളെ കല്യാണം കഴിക്കൂ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കൂ, അതല്ലേ നല്ലത്. അതല്ലാതെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കണ്ട അവന്മാരെയും കണ്ട അവളുമാരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇതേപോലുള്ള മരണം എരന്നു മേടിക്കേണ്ട ആവശ്യമുണ്ടോ? നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞാൽ നാണക്കേടാകും എന്ന് പറഞ്ഞ് രഹസ്യബന്ധം തുടർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയായിരിക്കും അവസാനം. ഒടുവിൽ ജീവൻ പോയതിനു ശേഷം മുന്നിലിരുന്ന് കരയാൻ പോലും ആരും ഉണ്ടാകില്ല, കുറ്റം പറയാനല്ലാതെ. അപ്പൊ പൊന്നു മക്കളെ, ഒന്നേ പറയാനുള്ളൂ, അവിഹിതത്തിന് പോകാതിരിക്കുക, നേർവഴിയിലുള്ള ബന്ധം നോക്കുക. ഇനി പറ്റില്ലേ പരസ്പരം പറയുക, ഡിവോഴ്സ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. അതല്ലാതെ ഇങ്ങനെ രഹസ്യമായിട്ട് തുടരാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയായിരിക്കും അവസ്ഥ.